ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാ ദിവസവും പോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ അതിന് ശേഷം ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായി മാറിയൊരു ദിവസവും കൂടിയാണ്. അപ്പോൾ അതും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് ഞാൻ. 8 മണിക്കുള്ളിൽ എൻ്റെ ജോലിയെല്ലാം തീർത്തിട്ട് എനിക്ക് ഇന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ പുറത്ത് പോകാനുള്ളത് ഇന്നൊരു തറക്കല്ലിടലുണ്ട്. അപ്പോൾ തറക്കല്ലിടൽ ആരുടെയെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ആസിയ എന്ന് പറഞ്ഞൊരു കുട്ടിക്ക് വീടില്ലാണ്ട് കഷ്ടപ്പെട്ട് കിടന്നൊരു കുട്ടിയായിരുന്നു അത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട്, ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ആര്യയും ആര്യൻ്റെ കൂടെ ഞാനും പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ വൈറലാകുകയും പിന്നെ ആ വീഡിയോ കണ്ടതിന് ശേഷം കൊച്ചിക്കാർ എന്ന ഗ്രൂപ്പ് വന്നിട്ട് ആ സംഘടന വന്നിട്ട് ആ കുട്ടിക്ക് വീട് വെച്ച് കൊടുക്കാമെന്നുള്ള ഇത് ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ആ വീഡിയോ, ഇതിന് മുമ്പിട്ട വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം ഇത് കാണുമ്പോഴാണ് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പോൾ ഇനി എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ജോലി ചെയ്യുന്നത്. ഇന്ന് മോൻ സ്കൂളുണ്ട്. അപ്പോൾ അത് എല്ലാം സെറ്റാക്കിയിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് പുട്ടും ചെറുപയറും കൂടി ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടുണ്ടാക്കാനായിട്ട് എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഐഡിയയും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് തിരക്കുള്ളതുകൊണ്ട് തന്നെ ഞാനിന്ന് പാക്കറ്റ് പുട്ടുപൊടി വാങ്ങിയിട്ടാണ് ഞാൻ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് പുട്ടുപൊടി ഇട്ടിട്ട് നന്നായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഞങ്ങളിങ്ങനെ അത് കമത്തുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ പുട്ടുണ്ടാക്കാൻ വേണ്ടത് ഇഡ്ഡലി ചെമ്പാണ് വേണ്ടത്. അപ്പോൾ അതിലേക്കൊന്നിങ്ങനെ കമത്തി കൊടുത്താൽ മതി. നമുക്ക് ഒരേ സമയത്ത് എത്ര പുട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ടൈം നമുക്ക് കുറേ ലാഭമാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചെറുപയറും ഞാൻ ഉള്ളിമുളക് മൂപ്പിച്ചതിന് ശേഷം അതും കൂടി ഇട്ട് കറി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ലഞ്ചിൻ്റെ കാര്യമൊക്കെ ഞാൻ പോയി വന്നിട്ടേ ചെയ്യണുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയ ജോലി ചെയ്തിട്ടാണ് പോണത്. പിന്നെ ഞാൻ തുറന്ന് വെച്ചിട്ട് കുറച്ച് ആവി പോയതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഇത് എടുക്കുന്നത്. ഇനി ചൂടോടുകൂടി എടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരു കയ്യിലോ ചട്ടകോ ഉപയോഗിച്ച് നമുക്ക് പതുക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ റെഡിയായിട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത കുറച്ച് കാര്യങ്ങൾ അവിടെ പോയതിന് ശേഷം കാണാം.
അപ്പോൾ ഏകദേശം ഒരു 7:45. അപ്പോഴേക്കും ഞങ്ങൾ പോണേണ്. 8 മണിക്കാണ് തറക്കല്ലിടലെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആര്യ വന്നിട്ടുണ്ട് എന്നെ വിളിക്കാനായിട്ട്. അപ്പോൾ ഞാനും ആര്യയും കൂടിയാണ് പോണത്. അപ്പോൾ ഞങ്ങൾ ഈ തറക്കല്ലിടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പം ഇവിടെ ഫുൾ കാടായിരുന്നു. ഭയങ്കര അവസ്ഥയിലാണ് ആ കുട്ടി ആ വീട്ടിൽ കിടന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്ന സമയത്ത് ആ കുട്ടിക്ക് എല്ലാവരും സപ്പോർട്ടായിട്ട്, കൊച്ചി മൊത്തം സപ്പോർട്ടായിട്ട് തന്നെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ചേർക്കവേ മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ, തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ നാ.
ഒരു വൈകിട്ട് ഞങ്ങൾ രണ്ടുപേരുടെയും യാത്ര ഇവിടെ വന്ന് അവസാനിക്കും, ഇത്രയും സന്തോഷത്തിൽ എത്തിച്ചേരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ശരിയല്ലേ സോണി?
അതെ.
എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ?
പിന്നെ
ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പൊ ഇനി എന്താ പറയാ, ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാം.
അപ്പോൾ അൽഹംദുലില്ലാ ആസിയൻ്റെ വീടിൻ്റെ തറക്കല്ലിടലിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ്. അപ്പം കൊച്ചിക്ക ഗ്രൂപ്പിലുള്ള എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ MLA ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി തന്നെയാണ് തറക്കല്ലിട്ടത്. അപ്പം എനിക്ക് പേരെടുത്ത് പറയാനൊന്നും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ആരുടെ പേരും ഞാൻ പറയണില്ല. എന്തായാലും ആ സംഘടന ചെയ്തത് ചെറിയ കാര്യമൊന്നുമല്ല. ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് മുമ്പോട്ട് വന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമ തന്നെയാണ് ആ ഗ്രൂപ്പ് എന്ന് പറയണത്. അത് കുറേ 500 സംതിങ് പേരുള്ള ഗ്രൂപ്പാണത്. അപ്പം എല്ലാവരും സഹകരിച്ചുകൊണ്ടിട്ട് തന്നെയാണ് ഈ കാര്യം മുമ്പോട്ട് കൊണ്ടുപോണത്.
വഴിതെളിച്ച ഒരു വീഡിയോ വ്ളോഗർ ഉണ്ടായിരുന്നു, ആര്യയുടെ കൂട്ടുകാരി സോണി. അവരുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഇതുമായിട്ട് മുമ്പോട്ട് പോയത്. മാഷാ അല്ലാ, വളരെ നല്ല രീതിയിൽ കൊച്ചിക്കാർ വാട്സപ്പ് കൂട്ടായ്മ അത് ചെയ്തു.
ജനമധ്യത്തിലേക്ക് കൊണ്ടുവന്ന, സോഷ്യൽ മീഡിയ വഴി ജനമധ്യത്തിലേക്ക് കൊണ്ടുവന്ന ശ്രീമതി ആര്യ സോണിയയാണ്.
സോണിയ.
അവർക്ക് ആദ്യമായി ഇതിൽ നിന്ന് ഇപ്പം തന്നെ രാവിലെ അവനെ ഇരിക്കപ്പുറതിയില്ല. ഇത് അവനെ എവിടുന്നെങ്കിലും.
അപ്പോൾ അൽഹംദുലില്ലാ എന്തായാലും ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം തന്നെയാണ്. ചില ദിവസങ്ങൾ നമ്മളുടെ ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ദിവസങ്ങളും നമുക്കുണ്ടാവും. നമ്മളുടെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ ദിവസങ്ങളുണ്ടാവും. അപ്പോൾ അതുപോലത്തെ ഒരു ദിവസമാണ് നമുക്ക് പടച്ചോൻ തന്നേക്കണത്. എന്തായാലും പടച്ചോൻ നമ്മളെ ഏൽപ്പിച്ച ദൗത്യം നമ്മൾ പൂർത്തിയാക്കി. അൽഹംദുലില്ലാ ആസിക്കൊരു വീട് തറക്കല്ല് ഇട്ട് ഇപ്പം തറക്കല്ല് ഏകദേശം വീടിൻ്റെ പണി ഏകദേശം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.